സുഹൃത്തുക്കളെ, മാധ്യമം ദിനപത്രത്തിൻ്റെ നേതൃത്വത്തിൽ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ, UAE exchange, NMC group എന്നിവ ചേർന്ന് അക്ഷരവീട് എന്ന പേരിൽ 51 പേർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നു. എന്നാൽ അത്യന്തം ശ്ലാഘനീയമായ കാര്യമാണ്. ഇതിൽ ആദ്യ വീട് നൽകി കഴിഞ്ഞു. രണ്ടാമത്തെ വീടാണ് ഇവിടെ ജമീല മാലിക് എന്ന അഭിനേത്രിക്ക് നൽകുന്നത്. വളരെ കൗതുകകരവും ശ്രദ്ധേയവുമായ ഒരു പദ്ധതിയാണ് അക്ഷരവീട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മലയാളത്തിൻ്റെ 51 അക്ഷരങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് 51 പേർക്ക് വീട് നിർമ്മിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഭാഷയെയും കലയെയും സംസ്കാരത്തെയും കായികവേദിയെയും ഒക്കെ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ സ്വന്തം ജീവിതവും കർമ്മകാണ്ഡവും നീക്കിവെച്ച പ്രതിഭാശാലികളായ ആളുകൾക്കാണ് വീടുകൾ നൽകുന്നത്. നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ ജീവിതം പലവിധ കാലുഷ്യങ്ങൾ കൊണ്ട് സങ്കീർണമാണ്. നന്മ നിറഞ്ഞ ചിന്തകളും വിശുദ്ധമായ ജീവിത മൂല്യങ്ങളും അന്യം നിന്ന് വരികയാണോ എന്ന ആശങ്ക പോലും സജീവമായ കാലമാണ് ഇത്. കാരണം തിരക്കുകളിലും ബഹളങ്ങളിലും മുങ്ങിപ്പൊങ്ങി കഴിയാവുന്നത്ര ജീവിത സൗഭാഗ്യങ്ങൾ വെട്ടിപ്പിടിക്കുവാനുള്ള തത്രപ്പാടിലാണ് ഏറെ മനുഷ്യരും. ഏതു വിധേനയും ലാഭം കൊയ്യുക ആപ്തവാക്യമായി അംഗീകരിച്ചുകൊണ്ടാണ് പലരും പലതും ചെയ്യുന്നത്. ഇത്തരമൊരു സന്ദർഭത്തിൽ സ്നേഹം, കാരുണ്യം, ദയ, സേവന തൽപരത തുടങ്ങിയ അവയൊക്കെ അന്യമായി പോകും എന്നതിലും അത്ഭുതമില്ല. അങ്ങനെ ആശങ്കപ്പെടാൻ നിർബന്ധിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് മാധ്യമം ദിനപത്രവും മറ്റു ചില സംഘടനകളും ചേർന്ന് ഇത്തരത്തിൽ അത്യന്തം മനുഷ്യസ്നേഹപരമായ ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. മറ്റു പലരുടെയും നോട്ടമോ ശ്രദ്ധയോ കടന്നു ചെല്ലാത്ത ഒരു മേഖലയാണ് ഇവർ കണ്ണുപായിച്ചിരിക്കുന്നത് എന്നതും അങ്ങേയറ്റം ശ്രദ്ധേയവും പ്രതീക്ഷാജനകവുമാണ്.
ഇന്ന് ഇവിടെ മനോഹരമായ ഈ വീട് സമർപ്പിക്കുന്നത് അരനൂറ്റാണ്ട് മുമ്പ് വെള്ളിത്തിരയിലെത്തി മലയാള ചലച്ചിത്ര ലോകത്തെ ധന്യമാക്കിയ ശ്രീമതി ജമീല മാലിക് ആണ്. പല വിധത്തിൽ ചരിത്രത്തിൽ ഇടം പിടിച്ച കലാകാരിയാണ് ജമീല മാലിക്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയ ആദ്യ മലയാളി പെൺകുട്ടിയാണ്. അവിടെ പഠനം പൂർത്തിയാക്കിയ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ വനിത എന്ന വിശേഷണവും ശ്രീമതി ജമീല മാലിക്കിനുമാണ്. പിന്നീട് മലയാള സിനിമയിലെ ആദ്യകാല നായക നടന്മാർക്കും സംവിധായകർക്കുമൊപ്പം അവർ അഭിനയിച്ച വേഷങ്ങളും അത് നമ്മുടെ സിനിമയുടെ ഭാവുകത്വത്തെ സമ്പന്നമാക്കിയതിൻ്റെ കഥകളും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. 80കളിലും 90കളിലും സജീവ ടെലിവിഷൻ കാഴ്ചകളിലും ജമീല മാലിക്കിൻ്റെ അഭിനയ സിദ്ധി മലയാളികൾ കണ്ടതാണ്. പിന്നീട് ചരിത്രത്തിൻ്റെ നിർണായകമായ മുഹൂർത്തങ്ങളിൽ എന്നോ അവർ തിരശീലയ്ക്ക് പിന്നിലേക്ക് മാറി നിൽക്കുകയായിരുന്നു. അവരെ കണ്ടെത്തി അർഹമായ ആദരവ് നൽകുക കൂടിയാണ് ഈ അക്ഷരവീട് സമ്മാനിക്കുന്നതിലൂടെ മാധ്യമവും അമ്മയും UAE എക്സ്ചേഞ്ചും NMC ഗ്രൂപ്പും ചെയ്യുന്നത്. ഇങ്ങനെ 51 വീടുകൾ അർഹരായ പ്രതിഭകളുടെ കൈകളിൽ സമർപ്പിക്കുമ്പോൾ അതൊരു പുതിയ ചരിത്രത്തിൻ്റെ നിർമ്മിതി കൂടി ആയി മാറും. മാധ്യമ, കലാം, ബിസിനസ് രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നവർക്ക് നമ്മുടെ സമൂഹത്തെയും സംസ്കാരത്തെയും ഈടുറ്റതാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതിലേക്ക് ഉള്ള ചൂണ്ടുപലക കൂടിയാണ് അക്ഷരവീട് പദ്ധതി എന്നാണ് ഞാൻ കരുതുന്നത്. പ്രതിജ്ഞാബദ്ധത മനസ്സിലും ചിന്തയിലും പേറുന്നവർക്ക് ഇത്തരത്തിൽ സമൂഹത്തിനാകെ വെളിച്ചം നൽകാൻ കഴിയുന്ന പലതും ചെയ്യാൻ കഴിയുമെന്ന് കൂടി ഈ പദ്ധതി അടിവരയിടുന്നുണ്ട്. ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും അത് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന മാധ്യമ ദിനപത്രത്തെയും അമ്മ, UAE exchange, NMC group എന്നീ സ്ഥാപനങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഏറെ സന്തോഷത്തോടെ അക്ഷരവീട് ശ്രേണിയിലെ രണ്ടാമത്തെ വീട് ശ്രീമതി ജമീല മാലിക്കിന് സമർപ്പിക്കുന്നു.